കഠിനമായ ജോലിഭാരം മൂലം കുഴഞ്ഞു വീണ് മരിച്ച EY കമ്പനിയിലെ മലയാളി ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ വിഷയത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ഇരമ്പുകയാണ്. വിഷയത്തിൽ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. EY കമ്പനിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്യുന്നു. പ്രതിഷേധം കനത്തതോടെ പ്രതികരിച്ച് Ernst and Young India chairman Rajeev മേമാനിയും രംഗത്ത് വന്നു. കമ്പനിയുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ലെന്ന വിധത്തിൽ തീർത്തും നിഷേധ സമീപനത്തിലാണ് ചെയർമാൻ പ്രതികരിച്ചത്. ജോലിഭാരം മൂലം കുഴഞ്ഞു വീണാണ് 26-കാരിയായ അന്ന മരിച്ചതെന്ന കുടുംബത്തിന്റെ ആരോപണം രാജീവ് മേമാനി തള്ളുകയാണ് ചെയ്തത്. ഇതോടെ കമ്പനിയുടെ നിഷേധ സമീപനത്തിനെതിരെയും വികാരം ശക്തമാക്കിയിട്ടുണ്ട്. മറ്റേതൊരു ജീവനക്കാർക്കുമുള്ളതിന് സമാനമായ ജോലി മാത്രമായിരുന്നു അന്നയ്ക്കും ഉണ്ടായിരുന്നതെന്ന് രാജീവ് മേമാനി പറഞ്ഞു. സ്ഥാപനത്തിന് കീഴിൽ 1 ലക്ഷത്തിനടുത്ത് ജീവനക്കാരുണ്ട്. ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്യണം എന്നതിൽ സംശയമില്ല. 4 മാസം മാത്രമാണ് അന്ന ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത്. മറ്റേതൊരു ജീവനക്കാർക്കും നൽകിയതിന് സമാനമായ ജോലികൾ മാത്രമാണ് അന്നയ്ക്കും നൽകിയിരുന്നത്. ജോലി സമ്മർദ്ദമാണ് അന്നയുടെ മരണത്തിൽ കലാശിച്ചതെന്ന് വിശ്വസിക്കുന്നില്ല, രാജീവ് മേമാനി പറഞ്ഞു. EY ഗ്ലോബലിന് കീഴിലുള്ള SR ബഡ്ലിബോയുടെ ഓഡിറ്റ് ടീമിന്റെ ഭാഗമായിരുന്നു അന്ന. സ്ഥാപനത്തിനും കുടുംബത്തിനും നികത്താനാവാത്ത നഷ്ടമായിരുന്നു അന്നയുടേത്. ഇത്തരം സാഹചര്യങ്ങളിൽ കമ്പനി സ്വീകരിക്കുന്ന നടപടികൾ അന്നയുടെ വിയോഗത്തിലും കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. അത് തുടരും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ വീട്ടിൽ കമ്പനി അധികൃതർ എത്തിയെങ്കിലും കമ്പനിയിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്ന് പിതാവ് സിബി ജോസഫും വ്യക്തമാക്കി. മകളുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും കമ്പനി ഉറപ്പൊന്നും നൽകിയിട്ടില്ല. ഈ നിലപാട് കമ്പനിയുടെ ചെയർമാൻ വ്യക്തമാക്കുക കൂടി ചെയ്തതോടെ കുടുംബം നിരാശയിലാണ്. വിഷയം ചർച്ചയായപ്പോൾ മാത്രമാണ് കമ്പനി അധികൃതർ വീട്ടിലെത്തിയത്. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കില്ലെന്നാണ് അവർ പറഞ്ഞത്. കമ്പനിയുടെ പങ്കാളികൾ, സീനിയർ മാനേജർ, HR manager എന്നിവരാണ് എത്തിയതെന്നും സിബി ജോസഫ് പറഞ്ഞു. മകൾ മരിച്ചത് ജോലിഭാരം കാരണമാണെന്നും മകളുടെ സംസ്കാരത്തിൽ പങ്കെടുക്കാൻ കമ്പനിയിൽ നിന്ന് ഒരു ജീവനക്കാരൻ പോലും എത്തിയില്ലെന്നും മാതാവ് പറഞ്ഞു. ഇനി ഇത്തരം അനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. അതിനാണ് വിവരം പുറത്തുവിട്ടത്. മാർച്ച് 18-നാണ് അന്ന EY കമ്പനിയിൽ ചേർന്നത്. ജോലിഭാരം കാരണം ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞിരുന്നില്ലെന്ന് പിതാവ് പറഞ്ഞു. ജൂലൈ 20-നാണ് ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ എറണാകുളം കങ്ങരപ്പടി സ്വദേശി Anna Sebastian മരിച്ചത്. 10 ദിവസം മുമ്പ് അന്നയുടെ അമ്മ EY company chairman അയച്ച കത്ത് പുറത്തു വന്നതോടെയാണ് വിഷയത്തിൽ പ്രതിഷേധം ശക്തമായത്.
അതേസമയം തുടക്കക്കാരായ ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന പ്രശ്നം അടിയന്തരമായി ഉന്നയിക്കേണ്ടതാണെന്നാണ് അന്നയുടെ മരണത്തോടെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന വാദം. മേഖലയിലാകമാനം പരിശീലനം എന്ന പേരിലോ യാഥാർത്ഥ്യ ലോകത്തിലേക്കുള്ള തയ്യാറെടുപ്പ് എന്ന നിലയിലോ തുടക്കക്കാരായ ജീവനക്കാർ അമിതഭാരം എടുക്കേണ്ടി വരുന്നുണ്ടെന്ന് മാനേജ്മെന്റ് രംഗത്തെ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു.